മഴയിൽ കുളിച്ചു നിൽക്കുന്ന കർണാടകയിലെ കുടക് മലനിരകൾക്ക് അലൗകിക സൗന്ദര്യമാണ്. ചാറ്റൽ മഴയുടെ കുളിരും കോടമഞ്ഞിന്റെ അഴകുമറിയാൻ മലയാളികൾ അടക്കമുള്ള വിനോദസഞ്ചാരികൾ ഒഴുകുകയാണ് തലക്കാവേരിയും മടിക്കേരിയുമടക്കം അടങ്ങുന്ന കേന്ദ്രങ്ങളിലേക്ക്. നനുത്ത മഴ നനഞ്ഞും കോടയുടെ തണുപ്പിൽ കമ്പിളിയുടുപ്പണിഞ്ഞുമാണ് സഞ്ചാരികൾ ഇവിടെ ചിലവിടുന്നത്. കുടക് ജില്ലയിൽപ്പെട്ട മടിക്കേരിയും വീരാജ്പേട്ടയും സോംവാർപേട്ടയും പണ്ടുതൊട്ടേ സഞ്ചാരികളുടെ പറുദീസയാണ്. പ്രകൃതിയുടെ വരദാനമായ കാടുകളും വെള്ളച്ചാട്ടങ്ങളുമെല്ലാം ഇതിൽപ്പെടും. ആയിരക്കണക്കിന് ഏക്കർ വിസ്തൃതിയുള്ള കാപ്പിത്തോട്ടത്തിലൂടെയാണ് യാത്ര. വാഹനത്തിന്റെ ഗ്ലാസ് താഴ്ത്തിയാൽ കനത്ത കോട അരിച്ചു കയറും. കോടയിൽ കാപ്പിയിലകളുടെ നടുവിൽ വിടർന്ന വെള്ളപ്പൂക്കൾ. Kodagu ജില്ലയുടെ തലസ്ഥാനമായ മടിക്കേരിക്ക് കൊളോണിയൽ ഛായയാണ്. ഇംഗ്ലീഷുകാർ വിളിച്ച പേര് മെർക്കാറെ എന്നായിരുന്നു. വൃത്തിയുള്ള പട്ടണം. മടിക്കേരിയിൽ നിന്ന് നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ പോയാൽ കാവേരി നദിയുടെ ഉദ്ഭവസ്ഥാനവും തീർത്ഥാടന കേന്ദ്രവുമായ തലക്കാവേരി മലമുകളിലെത്താം. പശ്ചിമഘട്ടത്തിൽ നാലായിരത്തി ഒരുന്നൂറ് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുണ്ട് കുടക് ജില്ലയ്ക്ക്. തേക്ക് കാടുകളുടെ പ്രദേശം കാവേരി നദിയുടെ ഉത്ഭവസ്ഥാനം കൂടിയാണ്. ജില്ലയുടെ ആസ്ഥാനമായ മടിക്കേരി സ്ഥിതി ചെയ്യുന്നത് സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് മീറ്റർ ഉയരത്തിൽ. വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ദക്ഷിണ കന്നഡ ജില്ലയിലും വടക്ക് ഹാസൻ ജില്ലയും തെക്ക് മൈസൂർ ജില്ലയും അതിരിടുന്ന കൊടകുമായി കാസർഗോഡ് പനത്തടി പഞ്ചായത്തിലെ പാണത്തൂർ, കല്ലപ്പള്ളി, ബളാൽ പഞ്ചായത്തിലെ കോട്ടഞ്ചേരി മലനിരകളും തെക്ക് പടിഞ്ഞാറ് കണ്ണൂർ, വയനാട് ജില്ലകളും അതിർത്തി പങ്കിടുന്നുണ്ട്. കാസർഗോഡ് നിന്ന് ചെർക്കള, ജാൽസൂർ, സുള്ളിയ വഴി നൂറ്റിയൊൻപത് കിലോമീറ്റർ യാത്ര ചെയ്താൽ മടിക്കേരിയിലെത്താം. പാണത്തൂർ വീരാജ്പേട്ട വഴി നൂറ്റിയാറ് കിലോമീറ്ററാണ് ദൂരം. സ്വപ്നഭൂമിയായി രാജാസീറ്റ്. മടിക്കേരി നഗരത്തിന് സമീപം വലിയ താഴ്വാരത്തിന്റെ ദൃശ്യം കാണാവുന്ന സുന്ദര പ്രദേശമാണിത്. പഴയകാലത്ത് രാജാവ് വൈകുന്നേരങ്ങളിൽ വന്നിരിക്കുന്നതിനാലാണ് ഈ പേര് വന്നത്. ഉമ്മത്തറ്റ് എന്ന ഒരു നൃത്തരൂപം ഇവിടെ അരങ്ങേറിയിരുന്നു. രാജാസീറ്റ് ഇപ്പോൾ ഒരു നല്ല ഉദ്യാനമാണ്. കുട്ടികൾക്കായി വിനോദ ട്രെയിനും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ചൌട്ടി മാരിയമ്മൻ കോവിലെന്ന പുരാതന ക്ഷേത്രവും ഇവിടെയുണ്ട്. മടിക്കേരി കോട്ടയും ഗദ്ദികയും ഓംകാരേശ്വര ക്ഷേത്രവും ഏറെ പ്രസിദ്ധമാണ്.
നമസ്കാരം. ഞങ്ങളിവിടെ ഇങ്ങോട്ട് വരാനായിട്ട് ഇരുന്നതല്ല, ഞങ്ങൾ വന്ന വഴിക്കൊന്ന് കാണാം എന്ന് പറഞ്ഞിട്ട് പിന്നെ മഴയുള്ളതുകൊണ്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചത്. പക്ഷെ ഇറങ്ങിയപ്പോൾ ഇത്രയും നല്ലൊരു സ്ഥലം വിട്ടു പോകണ്ട എന്നൊരു സ്ഥലം തോന്നി. കാര്യം മഴയാണ്, കോട. നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന, നാട്ടിലും കുറേ സ്ഥലത്ത് കോട പരിപാടിയൊക്കെ ഉണ്ട്. പക്ഷെ കൂർഗിൽ ഈ മഞ്ഞ് ആ ഒരു പ്രത്യേക അനുഭവമായിരുന്നു. ഈ ചെറിയ മഴയും കാര്യമായിട്ട് നല്ലൊരു വ്യൂ പോയിന്റുമാണ്, നമുക്ക് കാണാം, കുറേ ഫോട്ടോ എടുക്കാം, നല്ല അനുഭവമാണ്.
ഈ മടിക്കേരി എന്ന് പറഞ്ഞ സ്ഥലം ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ്. എൻ്റെ ഹസ്ബൻഡ് ഞാനുണ്ടാകുമ്പോൾ എപ്പോഴും ഞങ്ങൾ ആഴ്ചയിൽ സൺഡേ ഞങ്ങൾ എപ്പോഴും വരുന്നൊരു സ്ഥലമായിരുന്നു ഇത്. അതുമല്ല, ഈ ഇവിടെ നിന്നാൽ ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കാനുള്ള എന്തൊരു എന്ന് പറഞ്ഞാൽ അത് നമ്മൾക്ക് മനസ്സിലുള്ള എല്ലാ ടെൻഷനും അത്രക്കും ഒരു പ്രകൃതി ഭംഗി ആസ്വദിക്കാനുള്ള ഒരു സ്ഥലമാണ് ഈ മടിക്കേരി, ഈ രാജ സ്റ്റേറ്റ് പിന്നെ പാർക്ക്.
ഇതുപോലൊരു അനുഭവം ആദ്യമായാണ്. നാട്ടിൽ മഞ്ഞും മഴയും ഒക്കെ ഉണ്ടെങ്കിലും കൂർഗിൽ നിന്ന് ലഭിച്ചത് വേറിട്ട അനുഭവമാണ്. ആദ്യമായി ഇവിടെ വന്നപ്പോൾ തന്നെ മനസ്സ് നിറഞ്ഞു. കാണാതെ പോയെങ്കിൽ വലിയ നഷ്ടമാകുമായിരുന്നു. തിരുവനന്തപുരം മാർ ബസേലിയോസ് കോളേജിലെ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി ബേസിൽ പറയുന്നു, ഞാനും ഭർത്താവും വളരെ കാലം മുൻപ് തന്നെ കുടകിലും മടികേരിയിലും പോകാറുണ്ട്. ഈ മലനിരകളിലേക്കുള്ള കാനന പാതയിലൂടെയുള്ള യാത്ര തന്നെ വളരെ രസകരമാണ്. ഇവിടുത്തെ സൗന്ദര്യം ആസ്വദിക്കുമ്പോൾ എന്തെന്നില്ലാത്ത അനുഭൂതിയാണ്. കാസർകോട്ടെ ലബോറട്ടറി ഉടമ ഇന്ദിരാ ശ്രീധരൻ പറയുന്നു. News desk Keralakaumudi.